ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ Water Buffalo ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതല്ല, ഇത് സിനിമ. അത് തായ്ലൻഡിലെ 3 വയസ്സ് പ്രായമുള്ള കിങ് കോങ് എന്ന പേരുള്ള Water Buffalo ആണ്. 6 അടി 8 ഇഞ്ചാണ് ഇവൻ്റെ ഉയരം. മാത്രമല്ല ഇവനൊരു വേൾഡ് ഗിന്നസ് റെക്കോർഡുകാരനും കൂടിയാണ്. വെള്ളത്തിനടിയിലൂടെ ഈ നീന്തിപ്പോകുന്ന എന്താണെന്നല്ലേ? വേറൊന്നുമല്ല, അതൊരു Water Buffalo ആണ്. മലയാളത്തിൽ പോത്ത് എന്ന് പറയും. ഏകദേശം 5000 വർഷങ്ങളായി അവർ നമ്മളുടെ കൂടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കന്നുകാലികളിൽ ഒന്നാണിവർ. ഇന്ത്യ, നേപ്പാൾ പോലെയുള്ള രാജ്യങ്ങളിൽ ഇവയുടെ എണ്ണം കൂടുതലാണ്. വേറൊരു കാര്യം, ഇവർക്ക് വിയർപ്പ് ഗ്രന്ഥികൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടെ ബോഡി ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാൻ കൂടുതലും ചെളിയിലും വെള്ളത്തിലും കിടക്കാൻ ആഗ്രഹിക്കുന്നു. പോത്തിൻ്റെ ഭാര്യയായ എരുമയുടെ ഫ്രഷ് പാലിന് പശുവിൻ പാലിനേക്കാൾ കട്ടി കൂടുതലാണ്. മാത്രമല്ല എരുമപ്പാലിൽ കേസിൻ മൈസൽസും ഫാറ്റ് ഗ്ലോബുലസും അടങ്ങിയിട്ടുള്ളതിനാലും കെരാറ്റിനോയിഡ്സിൻ്റെ അഭാവത്താലും എരുമപ്പാൽ നല്ല വെള്ള നിറത്തിലും ചെറുതായിട്ട് ഒരു നീല നിറത്തിലും നമുക്ക് കാണാൻ സാധിക്കും. സസ്യഭുക്കുകളാണെങ്കിലും ഇവരുടെ ബൈറ്റ് ഫോഴ്സ് വളരെ കൂടുതലാണ്. കൃത്യമായ കണക്കുകളില്ലെങ്കിലും ഏകദേശം 1000 to 3000 PSI ആണ് ഇവരുടെ ബൈറ്റ് ഫോഴ്സ്. ഒരു സീരിയസ് ഡാമേജ് ഉണ്ടാക്കാൻ അത് ധാരാളം. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ കുതിരകളെ പോലെ ഇവർക്ക് നിന്നുകൊണ്ട് ഉറങ്ങാൻ സാധിക്കും. ചെറിയൊരു മയക്കം മാത്രം. നന്നായി ഉറങ്ങണമെങ്കിൽ അവർ കിടന്നുറങ്ങുക തന്നെ ചെയ്യും. കുതിരകൾക്ക് നിന്നുകൊണ്ട് ഉറങ്ങാൻ സാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ആ, പോത്ത്. മറ്റുള്ള കന്നുകാലി ഇനങ്ങളെപ്പോലെ പ്രായമാകുമ്പോൾ കൊമ്പിൻ്റെ വളർച്ച നിലയ്ക്കാറില്ല ഇവർക്ക്. വാട്ടർ ബഫലോസിൻ്റെ കൊമ്പുകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം വളർന്നുകൊണ്ടേയിരിക്കും. നല്ലതുപോലെ നീന്താൻ അറിയാവുന്നവരാണ് വാട്ടർ ബഫലോസ്. ഏകദേശം 1 to 2 മിനിറ്റോളം ഇവർക്ക് ശ്വാസമെടുക്കാതെ വെള്ളത്തിനടിയിൽ നീന്താൻ കഴിയും. നീന്തി അങ്ങ് വെള്ളത്തിൻ്റെ അടിത്തട്ടിലൊന്നും പോകാൻ പറ്റില്ല. എന്നാലും ശരീരം തണുപ്പിക്കാനും പ്രാണികളുടെ ശല്യം അകറ്റാനും ആക്രമിക്കാൻ വരുന്ന മറ്റു മൃഗങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനുമൊക്കെ ഇവർ വെള്ളത്തിനടിയിൽ കിടക്കാറുണ്ട്. ഇവർക്ക് റുമിനന്റ് സ്റ്റൊമക്കാണുള്ളത്. അതായത് 4 കമ്പാർട്ട്മെൻറ്റായി തിരിച്ചിട്ടുള്ള ആമാശയം. റൂമൻ, റെറ്റിക്കുലം, ഒമാസം, അബോമാസം. ഇതിലെ റെറ്റിക്കുലം എന്ന ഭാഗത്ത് നിന്നാണ് ദഹിക്കാത്ത ഭക്ഷണം വീണ്ടും വായിലേക്ക് എത്തിച്ച് ഇവർ വീണ്ടും ചവയ്ക്കുന്നത്. പശു, കാള, ആട്, മാൻ, ജിറാഫ് എന്നിവയൊക്കെ റുമിനന്റ് സ്റ്റൊമക്കുള്ളവരാണ്.